ക്രിസ്തുവിൽ സ്നേഹിതരെ, പെസഹക്കാലം ഏഴാം വാരത്തിലൂടെ നാം കടന്നു പോകുന്നു. തിരുസഭാ മാതാവ് ഇന്ന് ഒന്നാം വായനയായി നൽകുന്ന വചനഭാഗം അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം വാക്യവും ഇരുപത്തിമൂന്നാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ യഹൂദർ പൗലോസിൻ്റെ മേൽ കുറ്റാരോപണം നടത്തിയതിനാൽ യേശുവിനെ പോലെ പൗലോസും ആലോചനാ സംഘത്തിൻ്റെ മുൻപിൽ ആനയിക്കപ്പെടുന്നു. തുടർന്ന് കർത്താവ് അടുത്ത രാത്രിയിൽ പ്രത്യക്ഷപ്പെട്ട് പൗലോസിനോട് പറയുന്നു, ധൈര്യമായിരിക്കുക, ജെറുസലേമിൽ എന്നെക്കുറിച്ച് നീ സാക്ഷ്യം നൽകിയതുപോലെ തന്നെ റോമായിലും സാക്ഷ്യം നൽകേണ്ടിയിരിക്കുന്നു. പൗലോസിന് ദമാസ്കസിലെ ദർശനത്തിനു ശേഷം ഉത്ഥിതനായ ക്രിസ്തു പല പ്രാവശ്യം നേരിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനം ഒൻപതാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലും പതിനെട്ടാം അധ്യായം ഒൻപതിലും ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ നാം ദർശിക്കുന്നു. ഇവിടെ ഉത്ഥിതനായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സാക്ഷ്യം നൽകുവാൻ പൗലോസിനെ ശക്തിപ്പെടുത്തുകയും ദൈവിക നിശ്ചയം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ സുവിശേഷ ധ്യാനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വചനങ്ങളാണ്. ഈ പതിനേഴാം അധ്യായം യേശുവിൻ്റെ അന്തിമ പ്രാർത്ഥനയെ വരച്ചു കാണിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ മുഖ്യ ലക്ഷ്യം ദൈവത്തിൻ്റെ മഹത്വീകരണമാണ്. പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന യേശുവും ദൈവവും തമ്മിലുള്ള സവിശേഷ ഐക്യത്തെ സൂചിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷം ഈ പ്രാർത്ഥനയുടെ അവസാന ഭാഗമാണ്. ഇവിടെ ക്രിസ്തു ശിഷ്യർ പൂർണ്ണമായും ദൈവത്തിലും സഹോദരരിലും ഒന്നാകുന്നതിന് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നു. സുവിശേഷത്തിലെ ആദ്യ വാക്യം പതിനേഴാം അധ്യായം ഇരുപതിൽ യേശുവിൻ്റെ പ്രാർത്ഥനാ രീതി വ്യക്തമാക്കുന്നു. യേശു സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു. യേശുവിൻ്റെ ഈ പ്രാർത്ഥനാ രീതി യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യത്തിലും മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യത്തിലും സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിമൂന്നാം അധ്യായം ഒന്നിലും നമുക്ക് ഈ പ്രാർത്ഥനാ രീതി ദർശിക്കുവാൻ സാധിക്കും.
യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ സൂചിപ്പിക്കുന്നത് ക്രിസ്തു ശിഷ്യരുടെ ഐക്യത്തിൻ്റെ ഉറവിടം ക്രിസ്തുവും പിതാവും തമ്മിലുള്ള ഐക്യമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിലും പതിനഞ്ചാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് ഇത് അനുഭവിക്കുവാൻ സാധിക്കും. ഈ ഐക്യമാണ് ഓരോ ക്രിസ്തു ശിഷ്യരുടെയും ദൗത്യത്തിൻ്റെ മേന്മയും ശക്തിയും തീരുമാനിക്കുന്നത്. പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ യേശുവിൻ്റെ ആഗ്രഹം വ്യക്തമാക്കുന്നു. പ്രാർത്ഥിക്കുന്നു എന്നതിന് പകരം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന പദങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ഈ കൂട്ടായ്മയുടെ ഐക്യത്തിൻ്റെ കൂടുതൽ അടുപ്പവും ശക്തിയും ആവശ്യകതയും സൂചിപ്പിക്കുന്നു. ആഗ്രഹിക്കുന്നു എന്നത് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നിലും ഉപയോഗിച്ചിരിക്കുന്നു. യേശുവിൻ്റെ ഈ ആഗ്രഹം അല്ലെങ്കിൽ പ്രാർത്ഥന ദൈവവും യേശുക്രിസ്തുവും വിശ്വാസികളും തമ്മിലുള്ള യുഗാന്തപരമായ ഐക്യത്തിനായും കൂട്ടായ്മയ്ക്കായും വേണ്ടിയുള്ളതാണ്. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് യേശുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ സംഗ്രഹമാണ് കാണുക. യേശുവിൻ്റെ മരണത്തോടെ അവിടുത്തെ ദൗത്യം അവസാനിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഈ വാക്യം സ്നേഹത്തിൻ്റെ നിർണായക സ്ഥാനവും ആവർത്തിക്കുന്നു. ക്രിസ്തുവിൽ സ്നേഹിതരെ, ഈ രണ്ടു വചനഭാഗങ്ങൾ ക്രിസ്തു ശിഷ്യരായ നമ്മെ അതിപ്രധാനപ്പെട്ട രണ്ട് ദൗത്യങ്ങളിലേക്കാണ് ക്ഷണിക്കുന്നത്. ഒന്നാമതായി വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ പോലെ ക്രിസ്തു സാക്ഷിയാകാൻ വിളിക്കുന്നു. രണ്ടാമതായി ദൈവത്തോടും മനുഷ്യരോടും ഐക്യത്തിലും കൂട്ടായ്മയിലും ജീവിക്കുവാൻ വിളിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിനെ അനുഭവിച്ചത് അറിഞ്ഞത് ദമാസ്കസിൽ വെച്ചാണ്. ക്രിസ്തു ശിഷ്യരായ നാം ക്രിസ്തുവിനെ അനുഭവിക്കുന്നത് അറിയുന്നത് വിശുദ്ധ ബലിയർപ്പണത്തിലാണ്. ഓരോ ക്രിസ്തു ശിഷ്യനും ബലിയർപ്പണം ഓരോ ദമാസ്കസ് അനുഭവമാണ്. വചനം മുറിക്കുന്നതിലൂടെയും ക്രിസ്തുവിൻ്റെ ശരീരം സ്വീകരിക്കുന്നതിലൂടെയും ഉദ്ധിതനായ ക്രിസ്തുവിനെ അറിയുന്നു, അനുഭവിക്കുന്നു. ആ അനുഭവിച്ച അറിഞ്ഞ ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, ആ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുക. ഈ സാക്ഷ്യം അർത്ഥപൂർണമാണെങ്കിൽ നാം ദൈവത്തിലും യേശുവിലും സഹോദരരിലും ഒന്നായിത്തീരും. ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന പോലെ, ആഗ്രഹം പോലെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.